ഹരേ രാമ ഹരേ രാമ.
ഓം നമോ നാരായണായ. ഉത്തരഗുരുവായൂരപ്പന്റെ 36-ാമത് തിരുവുത്സവത്തിന്റെ ആറാം ദിവസമായ ഇന്ന് മെയ് 15-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 5 മണിക്ക് നിർമാല്യ ദർശനം, തുടർന്ന് പതിവ് പൂജകൾക്ക് ശേഷം പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, മഹാകലശാഭിഷേകം. 8 മണിക്ക് സ്പെഷ്യൽ സർപ്പപൂജ.
മാല വിളങ്ങുന്ന ഗളകണ്ഠം തൊഴും.
കലാപരിപാടികളിൽ 10:30-ക്ക് കുറത്തിയാട്ടം ശ്രീ പ്രദീപ് ആറാട്ടുപുഴയും ടീമും അവതരിപ്പിക്കുന്നു. വൈകുന്നേരം 5 മണിക്ക് പറയെടുപ്പ്, എഴുന്നള്ളത്ത്, താലപ്പൊലി.
സുരുചിരം
7 മണിക്ക് ദീപാരാധന. കൂടാതെ 7 മണിക്ക് ഡബിൾ തായമ്പക ബൈ ഒരൂർ ശ്രീ ഉണ്ണികൃഷ്ണൻ ആൻഡ് കൽപ്പാത്തി ശ്രീ ബാലകൃഷ്ണൻ. വർണ്ണാഭമായ ഘോഷയാത്രയിൽ പാലക്കാടൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാലക്കാടിന്റെ തനത് കലാരൂപങ്ങളായ തിറ, പൂതൻ എന്നീ പ്രത്യേക രൂപങ്ങളും ഘോഷയാത്രയിൽ അണിചേരുന്നു. ആറാം ദിവസത്തെ ഉത്സവം സ്പോൺസർ ചെയ്തിരിക്കുന്നത് മയൂർവാർ ഫേസ് 3 നിവാസികളും പാലക്കാടൻ കൂട്ടായ്മയും ചേർന്നാണ്. എല്ലാ പരിപാടികളിലും ഭക്തജനങ്ങളുടെ നിറഞ്ഞ പങ്കാളിത്തമുണ്ടാകണമെന്ന് ആർഷധർമ്മ പരിഷത്ത് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
തുളസി മാലകൾ ചാർത്തും.